ജലാശയങ്ങളാൽ സമ്പന്നമാണ് കേരളം. നാൽപ്പത്തിനാല് നദികളുൾപ്പെടെ വൈവിധ്യമാർന്ന ജലസ്രോതസ്സുകളാണ് കേരളത്തെ പരിപൂർണമാക്കുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഗോളതാപനത്തിന്റെയും ഭാഗമായി പലയിടങ്ങളിലും വേനൽക്കാലത്ത് ജലക്ഷാമം രൂക്ഷമാകുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാനാണ് കേരളം ഒരു ജലബജറ്റ് മുന്നോട്ട് വച്ചത്. ഓരോ പ്രദേശത്തെയും ജലലഭ്യതയും ജനസംഖ്യാടിസ്ഥാനത്തിലുള്ള ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്ഥാപനാടിസ്ഥാനത്തിൽ ജലബജറ്റ് തയ്യാറാക്കിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് നമ്മുടേത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി Haritha Keralam Mission ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനേഴിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് കേരളത്തിന്റെ ആദ്യ ജലബജറ്റ് പ്രകാശനം ചെയ്തത്. പുഴകൾ, തോടുകൾ, കുളങ്ങൾ, കിണറുകൾ തുടങ്ങിയ ജലസ്രോതസ്സുകളിൽ നിന്നും ലഭ്യമാകുന്ന ജലത്തിന്റെയും മഴവെള്ളത്തിന്റെയും കണക്ക് ശേഖരിച്ച് ഇത് കാര്യക്ഷമമായി സംഭരിച്ചു നിർത്താനുള്ള പ്രവർത്തനങ്ങൾ ജലബജറ്റിൽ ഉൾപ്പെടുത്തുന്നു. Centre for Water Resource Development മാനേജ്മെന്റിന്റെ സഹായത്തോടെ സംസ്ഥാന ജലവിഭവ വകുപ്പിന്റെ പ്രതിനിധികളും വിവരസാങ്കേതിക മേഖലയിലെ വിദഗ്ധരും ഉൾപ്പെടുന്ന സമിതിയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജലബജറ്റിന് രൂപം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് തദ്ദേശ സ്ഥാപനങ്ങളാണ് ജലബജറ്റ് തയ്യാറാക്കിയത്. കേരളത്തിലെ ഭൂപ്രകൃതിയും മഴയുടെ പ്രത്യേകതയും അനുസരിച്ച് ജലസുരക്ഷയിലേക്ക് എത്തുന്നതിനുള്ള സൂക്ഷ്മതല ഇടപെടലുകൾ അനിവാര്യമാണ്. വേനൽ മഴയിലൂടെ ലഭിക്കുന്ന വെള്ളത്തെ കൃഷിക്കും ജലസേചനത്തിനുമടക്കം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നുണ്ട്. തോടുകളിൽ നിശ്ചിത അകലത്തിൽ തടയണകൾ നിർമ്മിക്കുക, മഴവെള്ള സംഭരണിയൊരുക്കുക, ജൈവ വൈവിധ്യ കലവറകൾ സംരക്ഷിക്കുക, പുരയിടങ്ങളിൽ നിന്ന് മഴവെള്ളം ഒഴുകിപ്പോകുന്നത് തടയുക, പൊതുജലസ്രോതസ്സുകൾ ശുദ്ധീകരിച്ച് സംരക്ഷിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്നു. മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ജലം ജീവവായു പോലെ തന്നെ പ്രധാനമാണ്. ആ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരളം ജലബജറ്റുമായി മുന്നോട്ടു പോകുന്നത്.